വിനോദസഞ്ചാരികൾക്ക് ഇനി സ്വകാര്യ ബസ്സിൽ ഇല്ലിക്കക്കല്ലിലെത്തി വിസ്മയ കാഴ്ചകൾ കാണാം. വിനോദസഞ്ചാര കേന്ദ്രമായ ഇല്ലിക്കക്കല്ലിലേക്ക് സ്വകാര്യ ബസ് സർവീസ് ആരംഭിച്ചു. കുഴിത്തോട്ട് ഗ്രൂപ്പാണ് കാഞ്ഞിരംകവലയെയും പാലായും ബന്ധിപ്പിച്ച് ബസ് സർവീസ് ആരംഭിച്ചത്. കാഞ്ഞിരംകവലയിൽ നടന്ന ചടങ്ങിൽ Mani C Kappan M L A പുതിയ സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
സത്യം പറഞ്ഞാൽ രണ്ട് കൊല്ലം മുമ്പ് പെർമിറ്റ് എടുത്തു, രണ്ട് കൊല്ലം മുമ്പ് വാങ്ങിച്ച ബസ്സാണ്. പക്ഷെ ഓടാൻ പറ്റിയിട്ടില്ല. കാരണം ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് തടസ്സങ്ങളുണ്ടായി. അതാണ് ഇതുവരെ താമസിച്ചത്. എന്തായാലും പാലാ ഭരണിങ്ങാനം, മനക്കപ്പാല, ഈരാറ്റുപേട്ട മൂന്നിലവ്, മങ്കൊമ്പ് ക്ഷേത്രം, പഴുക്കാനം, നെല്ലാപ്പാറ, ടെച്ചാൻ, കോലാനി, കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പാറ, കൽക്കുഴി, പാറ പോകുന്ന ഈ ബസ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി കാര്യത്തിൽ സംശയമില്ല. എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണം എന്ന് മാത്രമാണ് നിങ്ങൾ ഏവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഫ്ലാഗ്.
പഴുക്കാക്കാനം മങ്കൊമ്പ് ക്ഷേത്രം ഈരാറ്റുപേട്ട വഴി സർവീസ് പാലായിലെത്തും. പഴുക്കാക്കാനത്ത് നിന്നും ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഇല്ലിക്കക്കല്ലിലേക്കുള്ളത്. ശനി ഞായർ ദിവസങ്ങളിൽ സഞ്ചാരികൾക്കായി ബസ് ഇല്ലിക്കക്കല്ലിലെ പാർക്കിംഗ് ഗ്രൗണ്ട് വരെയും എത്തും. പാലായിൽ നിന്നും ഏഴ് അമ്പത്തേഴ്, പന്ത്രണ്ട് ഇരുപത്, നാലമ്പത് എന്നീ സമയങ്ങളിലും കാഞ്ഞിരംകവലയിൽ നിന്നും രാവിലെ അഞ്ച് മുപ്പത്, പത്തഞ്ച്, രണ്ട് നാൽപ്പത് എന്നീ സമയങ്ങളിലുമാണ് ട്രിപ്പ് ആരംഭിക്കുന്നത്. ബസ് സർവീസ് ആരംഭിക്കുന്നതോടെ പഴുക്കാക്കാനം മേഖലയിലെ യാത്രാക്ലേശത്തിനും പരിഹാരമാകും. മേലുകാവ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു സോമൻ, മൂന്നിലവ് പഞ്ചായത്ത് president P L Joseph, block panchayat member Mariyamma Fernandez, Joyce Kariya, T J Benjamin, Melukavu panchayat vice president Shiny Joseph, Bibi Isaac, Vijayakumar Thayyil, Biju Joseph, Binsi Tomy, Prasanna Soman തുടങ്ങിയവർ പങ്കെടുത്തു.